ലൈനിങ് വെക്കാതെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ചുരിദാർ സെറ്റിൻ്റെ ഒരുപാട് പുതിയ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓഫീസ് വെയറായും കാഷ്വൽ വെയറായൊക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽ അറിയാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് എത്തിച്ചു കൊടുക്കുന്നത്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2.5 മീറ്ററാണ് വരുന്നത്. ഇതിൻ്റെ വീതി 44 ആണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയാനും പർച്ചേസ് ചെയ്യാനും വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.